സിസ്റ്റർ പ്രീതിയും അതുപോലെ തന്നെ വന്ദനയും അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയത്തിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, അവരൊരു ഓട്ടോണമസ് ആയിട്ടുള്ള കോൺഗ്രിഗേഷന്റെ സിസ്റ്റേഴ്സാണ്. അതിന്റെ പേര് Sisters of Assisi Sisters of Mary Immaculate. ചേർത്തലയിലാണ് അവരുടെ ഹെഡ്ക്വാർട്ടർ. അവരുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആ കോൺഗ്രിഗേഷനാണ്. ഈ സംഭവം തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ അവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അവരിന്നലെ ജാമ്യാപേക്ഷ കൊടുക്കാനാണ് തീരുമാനിച്ചത്. പക്ഷേ അത് മറ്റാരോ ഇന്നലെ കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചു. ഇന്നലെ കൊടുക്കാൻ ഉള്ള സാഹചര്യമുണ്ടായില്ല. പക്ഷേ അവിടെ വളരെ അകലയിൽ നിന്ന് പോലീസ് ഈ പെൺകുട്ടികളുടെ രക്ഷിതാക്കളെ അവിടെ എത്തിച്ചിരുന്നു ഞായറാഴ്ച തന്നെ. ഇവർക്ക് ജാമ്യം കൊടുക്കണമെങ്കിൽ, അവരെ ഹാജരാക്കണമെങ്കിൽ കോടതിയിൽ അത് വേണമല്ലോ. അതിനുവേണ്ടി എത്തിച്ചിരുന്നു, ഞായറാഴ്ച തന്നെ എത്തിച്ചിരുന്നു. ഇന്നലെ മുഴുവൻ, ഞായറാഴ്ചയും ഇന്നലെയും മുഴുവൻ അവരവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തില്ല. ഇന്നും അതിനുള്ള ലക്ഷണം കാണാത്ത അവസരത്തിൽ പോലീസ് അവരെ തിരിച്ചു കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇവർ സിസ്റ്റേഴ്സ് വിളിച്ചിട്ട് അവർ തിരിച്ച് വന്നിട്ടുണ്ടാവും. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു അവ്യക്തതയാണ്. ഈ Sisters of Mary Immaculate, Assisi Sisters of Mary Immaculate, അവരുടെ അനുവാദമില്ലാതെ ആരോ അവിടെ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുകയും എന്തൊക്കെയോ തീരുമാനമുണ്ടാ, ഇവരുടെ വക്കാലത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരാരുമില്ല. അതായത് ഈ ബെയില് മാറ്റിവെക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആരുമില്ല. അവിടെ കോൺഗ്രസ്സുകാരെത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറയുന്ന ആൾക്കാർ ഒരു ശ്രദ്ധയും അവിടെ ചെലുത്തുന്നില്ല. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടവരും ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടവരും ആരും തന്നെ അവിടെ ഇല്ല. കോൺഗ്രസ്സുകാരെത്തി. കോൺഗ്രസ്, ഞാനവരെ കുറ്റം പറയില്ല, കോൺഗ്രസ്സുകാരെ കുറ്റം പറയില്ല. അവർ പ്രതിപക്ഷ കക്ഷിയാണ്, അവർക്ക് പോകാനുള്ള അവകാശമുണ്ട്. പക്ഷെ ഉത്തരവാദിത്തപ്പെട്ടവര് കോൺഗ്രസ്സുകാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നടക്കും? കോൺഗ്രസ്സുകാർ തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ശ്രമിക്കുള്ളൂ, അവരെ കുറ്റം പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവരാരെങ്കിലും അവിടെ എത്തുന്നത് നല്ലതാണ്. ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുകയും സംസാരിക്കുകയും ചെയ്യുന്നവർ അവിടെ ഉത്തരവാദിത്തപ്പെട്ടവരാരും തന്നെ ഇന്നലകളിൽ നമ്മൾ ചാനലുകളിലും ഒക്കെ കണ്ട ആരും തന്നെ അവിടെ ഇല്ല. ആ കോടതിയിലുമില്ല, അത് മോണിറ്റർ ചെയ്യാനുമില്ല. സിസ്റ്റേഴ്സിനെ അവര് വളരെയധികം ചിന്താക്കുഴപ്പത്തിലാക്കുകയാണ്. രാഷ്ട്രീയക്കാർക്ക് വിട്ടുകൊടുക്കാനാണെങ്കിൽ എന്തിനാണിത്? ഞാനൊരു സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മന്ത്രിയാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്കായി വേണ്ടി പക്ഷപാതം പിടിക്കാൻ എനിക്ക് സാധിക്കില്ല. പക്ഷേ ക്രിസ്തുവിന്റെ പേരിൽ എനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. എന്റെ വിശ്വാസം അതായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇങ്ങനെ ജനങ്ങളെ വഞ്ചിപ്പിക്കരുത്, കബളിപ്പിക്കരുത്. രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചിട്ട് ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ട് അവിടെയുള്ള മലയാളികൾക്ക് കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, കേരളത്തിൽ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് മുതലെടുക്കാനുള്ള ശ്രമം നടക്കുകയാണ്. അത് രാഷ്ട്രീയ പ്രതിയോഗികളെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഉത്തരവാദിത്തപ്പെട്ടവര് ഉത്തരവാദിത്തപ്പെട്ട പണി ചെയ്യണം. അത് ഈ ജാമ്യം മാറ്റിവെക്കാൻ, ജാമ്യം എപ്പം കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ സിസ്റ്റേഴ്സ് മാത്രമാണ്. നിയമം അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. സിസ്റ്റേഴ്സ് മാത്രമാണ് ചിന്താക്കുഴപ്പമുണ്ടാക്കിയിട്ടുള്ളവർ. എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും സിസ്റ്റർ നിങ്ങളുണ്ടാക്കിയതുകൊണ്ട് അല്ലെ സിസ്റ്റേഴ്സ് കുഴപ്പമില്ലാതെ ചെയ്യുമായിരുന്നു. ആ കുഴപ്പമുണ്ടാക്കിയവർ അത് ആരായാലും വേണ്ടില്ല, അവരവിടെ എത്തുകയും ആ ചിന്താക്കുഴപ്പം മാറ്റുകയും ചെയ്യണം. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ടവര് BJPയുടെ ചിലരോട് വിളിച്ചു പറയുന്നു, അവിടെ മറ്റ് ചില രാഷ്ട്രീയക്കാർ വന്ന് കുഴപ്പമുണ്ടാക്കുകയാണ് എന്ന് അവർ വിളിച്ചു പറയുന്നു. അപ്പൊ അത് വളരെ വ്യക്തമല്ലേ?
ഉത്തരവാദിപ്പെട്ട
ഉത്തരവാദിത്തപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തപ്പെട്ടവർ, അത്ര ഞാനിപ്പോ പറയുന്നു.
CBCI.
അതൊന്നും ഞാൻ പറയാല്ലേ, ഞാനതെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കഴിയും.
അപ്പൊ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയെ അവിടെ ഏൽപ്പിച്ചിരിക്കുകയാണ് ഇവരുടെ ജാമ്യത്തിന്റെ കാര്യം.
അത് അവിടെ അതെ അത് കോൺഗ്രസ്സുകാർ അവിടെ ഉണ്ടല്ലോ.
കോൺഗ്രസ്സാണ് അപ്പൊ ഹർജി നൽകിയത്.
ഞാനിപ്പോ അത്രേ പറയുന്നുള്ളൂന്നേ, ഞാൻ അത്രേ പറയുന്നുള്ളൂ.
അല്ല മിനിസ്റ്റർ, ഇതിലൊരു വ്യക്തതയ്ക്കാണ്.
നിങ്ങൾ പറയുക, നിങ്ങൾ കണ്ട നിങ്ങൾക്ക് വേറെ പണി, നിങ്ങൾക്ക് ചില പണിയൊക്കെ ഇല്ലേ?
അല്ല മിനിസ്റ്റർ,
ഞാൻ അതാരുടെയെന്നറിയില്ല.
മിനിസ്റ്റർ, തർക്കത്തിനല്ല, ഒരു വ്യക്തതയ്ക്കാണ്.
അതാ ഇവരുടെ വക്കാലത്തില്ലാതെ അവിടെ ജാമ്യം കൊടുത്തതാരാണ്? അത് അത് ആരാ കൊടുത്തതെന്നേ? അതാ ഞാൻ പറഞ്ഞത്, അവിടെ ചിന്താക്കുഴപ്പമാണ്. ഇതിന് ആരെങ്കിലും ഉത്തരവാദിത്തമുള്ളവരുണ്ടെങ്കിൽ അവരവിടെ പോണം. അവരവിടെ പോവുകയും ആ കൺഫ്യൂഷൻ, ഇവരുണ്ടാക്കിയ കൺഫ്യൂഷൻ കാരണം ഇന്നലെ ജാമ്യം കിട്ടേണ്ടത് അത് മാറ്റിവെക്കുന്നു. കാരണം ഒരു ദിവസം കൂടെ ബഹളം വെക്കാമല്ലോ, ഒരു സംസ്ഥാനത്തെ കുറ്റം പറയാമല്ലോ, ഒരു സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ കുറ്റം പറയാ. അവിടുത്തെ രീതി അവിടെയല്ലേ, കേരളത്തിലെ രീതി കേരളത്തിലെ. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല,
CBCI അവിടെ പോകണമെന്നാണോ മന്ത്രി പറഞ്ഞത്?
കേരളത്തിലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായിട്ട് ശ്രമമാണ്.
മിനിസ്റ്റർ, ഇതിൽ വ്യക്തതയ്ക്കാണ് ചോദിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് അത് ഉത്തരവാദിത്തപ്പെട്ടവർ, അത് അവർക്ക് മനസ്സിലാവും.
അതായത് ആ ഉത്തരവാദിത്തപ്പെട്ടത് ആരെന്നാണ് കാര്യം.
അല്ല, അവർക്ക് അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ പറയുന്നില്ല.
ഇതിൽ വ്യക്തതയ്ക്കാണ്
നിങ്ങൾ ആരുടെ വേണമെങ്കിലും പേര് ഉപയോഗിച്ചോളൂ, എനിക്ക് വിരോധമില്ല. ഞാൻ പറയുന്നില്ല, നിങ്ങൾ ആരുടെ വേണമെങ്കിലും പേര് ഉപയോഗിച്ചോളുക.
CBCI സിസ്റ്റർമാർ കുടുംബാംഗങ്ങളാണോ CBCI ആണോ ഇപ്പൊ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുമ്പോൾ?
ഉത്തരവാദിത്തപ്പെട്ടവര്, അതാണ് ഞാൻ പറഞ്ഞത്, ആരായാലും വേണ്ടില്ല.
കാരണം ഇന്നത്തെ ഹർജി തള്ളി.
കൺഫ്യൂഷൻ ഉണ്ടാക്കിയവർ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അത് ജാമ്യം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞവര്, അങ്ങനെ സിസ്റ്റേഴ്സിനെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയവര്, സിസ്റ്റേഴ്സിനെ ഈ ജാമ്യം കൊടുക്കാൻ സമ്മതിക്കാതിരുന്നവര് ആരും അവിടെ ഇല്ല. അതാരാണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. അവർ സ്വയം ചോദിക്കട്ടെ. അവർ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിനോട് ചോദിക്കട്ടെ. നന്ദി, നമസ്കാരം.
അല്ല, ഇത് തർക്കത്തിന്റെ വിഷയത്തിനല്ല.